കാൽപന്തിൻ്റെ വശ്യമനോഹാരിത നിറഞ്ഞ വേദികളിൽ എന്നും താരരാജാക്കന്മാരെ സമ്മാനിച്ചിട്ടുള്ള മണ്ണ് തന്നെയാണ് സാക്ഷാൽ ബ്രസീലിൻ്റേത്. ആധുനിക യുഗത്തിലും ഈ വാക്കിന് ഒരു കോട്ടവും തട്ടാത്ത വിധത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. അതെ, വിനീഷ്യസും റോഡ്രിയാഗോയുമെല്ലാം അതിന് ഉദാഹരണം തന്നെയാണ്. ഫുട്ബോൾ എന്ന വിസ്മയത്തിൽ ബ്രസീലിയൻ മണ്ണ് കൊടുത്തിട്ടുള്ള സംഭാവനകൾ ചെറുതല്ല. ജോഗോ ബോണിറ്റ ലോകത്ത് പടർന്നു പിടിച്ചത് പട്ടിണിയിൽ നിന്നും കരകയറാനുള്ള ആയുധമായിട്ടാണ്. കഴിഞ്ഞുപോയ എല്ലാ ദശാബ്ദത്തിലും ബ്രസീലിനോളം താരരാജാക്കന്മാരെ സമ്മാനിച്ച ഒരു രാജ്യം കാണില്ല. വിശപ്പ് മണക്കുന്ന ഹവാലൻ തെരുവുകളിൽ നിന്നും കാൽപന്തിനോടുള്ള പ്രണയം കൂട്ടിയുറപ്പിച്ച് ലോക ഫുട്ബോളിൻ്റെ വശ്യമനോഹാരിത നിറഞ്ഞ വേദികളിൽ ആരാധകരെ പുളകം കൊള്ളിപ്പിച്ചവർ ഒരുപാടാണ്. പെലെയിൽ തുടങ്ങി സീക്കോയും ഗരിഞ്ചയും റൊണാൾഡോയും അഡ്രിയാനോയും റൊണാൾഡിഞ്ഞോയും കഫുവും കാർലോസും റിവാൾഡോയും കക്കയും നെയ്മറും അടങ്ങുന്ന ഒരു ദശാബ്ദത്തെ ഫുട്ബോളികാവേശം നൽകിയ ഒരു നിര തന്നെയുണ്ട്. ഇന്നിൻ്റെ വേദിയിൽ വിനീഷ്യസും റോഡ്രിയാഗോയും പെക്വറ്റയും അലിസനും തുടങ്ങുന്ന ഒരു യുവനിര. ഇതിലേക്കിതാ മറ്റൊരുത്തൻ കൂടെ കാൽവെച്ചിരിക്കുന്നു. 17-ാമത്തെ വയസ്സിൽ തന്നെ ബ്രസീലിൻ്റെ പാരമ്പര്യത്തെ നിലനിർത്താൻ ഒരുങ്ങി തയ്യാറാവുന്നവൻ. പേര് Endrick Felipe. വർഷം 2006. തിങ്ങി നിറഞ്ഞ ടാഗുവറ്റിങ്ക സിറ്റിയിൽ ജൂലൈ 21-ൻ്റെ രാത്രി ഒരു പയ്യൻ പിറന്നു വീഴുന്നു. കാൽപന്തിനോട് അതിയായ ആഗ്രഹം കാണിച്ചിരുന്ന ഒരു പിതാവിൻ്റെ സ്വപ്നം ഇവിടെ നിന്നും തുടങ്ങപ്പെട്ടു. ബ്രസീലിൻ്റെ തെരുവുകളിൽ പന്ത് തട്ടി വളരാൻ ആരംഭിച്ച ആ കൊച്ചുബാലൻ യൂറോപ്യൻ നഗരങ്ങളിലെ ഫുട്ബോളികാവേശം അന്നു തന്നെ മനസ്സിൽ കണ്ടിരിക്കണം. പാൽമിറാസിൽ ജോലിക്കാരനായ അച്ഛൻ തൻ്റെ മകനെയും കൂട്ടിക്കൊണ്ട് സ്വന്തം ക്ലബിൻ്റെ ട്രെയിനിങ് സെക്ഷൻ ഒരിക്കൽ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. 10 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കൊച്ചുബാലൻ്റെ നീക്കങ്ങൾ പരിശീലകരുടെ കണ്ണു തുറപ്പിച്ചു. അന്ന് അവർ തന്നെ പറഞ്ഞു കാണണം, വരുംകാല ഫുട്ബോളിൻ്റെ വാക്താവാണ് ഈ ചെറുപയ്യനെന്ന്. തൻ്റെ യൂത്ത് കരിയറിൽ നിന്നും എൻഡ്രിക് നേരെ കയറി ചെല്ലാനിരിക്കുന്നത് ലോകത്തിലെ നമ്പർ 1 ഫുട്ബോൾ ക്ലബിലേക്കാണ്. ലെഫ്റ്റ് വിങ് ഫോർവേഡായും റൈറ്റ് വിങ് ഫോർവേഡായും ഒരുപോലെ കൈകാര്യം ചെയ്യുന്ന ഒരു അസാധ്യ സ്ട്രൈക്കർ. സാക്ഷാൽ റൊണാൾഡോ നസാരിക്ക് ശേഷം ബ്രസീൽ ലോകം അടക്കി വായാൻ പോകുന്ന ഒരു വണ്ടർ കിഡ്. ഈ 17-ാം വയസ്സിൽ തന്നെ പലരും ആഗ്രഹിക്കുന്ന ഘട്ടങ്ങളിലേക്ക് തൻ്റെ ആത്മധൈര്യം കൊണ്ട് കയറി ചെല്ലുന്ന എൻട്രിക്ക് പറയാതെ പറയുന്ന ചില വാക്കുകളുണ്ട്. അതെ, നിങ്ങൾ സ്വപ്നം കാണുക, അതിനായി കഠിനാധ്വാനം ചെയ്യുക. പലരിലും ഇൻസ്പിറേഷൻ തീർക്കാൻ പോകുന്ന ഒരു കൊച്ചുബാലനായിരിക്കും അവൻ. ഇക്കഴിഞ്ഞ ഫ്രണ്ട്ലി മത്സരത്തിലെ ഒരു ഗോളിനാണോ നിങ്ങൾ ഇത്ര ബിൽഡപ്പ് കൊടുക്കുന്നത് എന്ന ചോദ്യത്തിന് നൽകാൻ ഒറ്റ മറുപടി മാത്രമേ ഞങ്ങളുടെ അരികിലുള്ളൂ. ഒന്നും കാണാതെ റിയൽ മാഡ്രിഡ് അവനെ ടീമിലെത്തിക്കില്ല. കണ്ടിരുന്നു കാണാം ആ 17-കാരൻ്റെ സംഹാരതാണ്ഡവത്തെ.